എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് സമൃദ്ധമായ ഒരു ഓഡിയൻസിന് മുന്നിൽ നാമം ജപിക്കാൻ അവസരം തന്ന ഇതിൻ്റെ സംഘാടക സമിതിയോട് ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് എത്തിച്ചേരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി, കാരണം നല്ല തിരക്കായിരുന്നു റോഡിലെല്ലാം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് കടത്തിവിടാൻ നമ്മുടെ ആളുകൾ അവിടെ ഇല്ലാതായിപ്പോയി, അങ്ങനെ ഒരു പ്രശ്നം പറ്റി. എന്തായാലും ഇനി സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. അപ്പം ഇനിയുള്ള കുറച്ച് സമയം നമുക്ക് എല്ലാവർക്കും ചേർന്ന് പാടാം. എല്ലാവരും പാടാൻ റെഡിയല്ലേ? എനിക്കറിയാം. എന്തായാലും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ആരംഭിക്കാം. നാരായണസ്വാമിയുടെ ഒരു കീർത്തനത്തോടെ ആരംഭിക്കാം. എല്ലാവർക്കും അറിയാവുന്ന സ്തംഭം പിളർക്കുന്ന എന്നുള്ള കീർത്തനം അറിയാലോ അല്ലേ? എല്ലാവർക്കും അറിയാലോ. അപ്പോൾ തന്നെ ആദ്യം പാടാം.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്നതുന്തുബീനാദം ശതകോടി സൂര്യന്മാർ എരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്നതുന്തുബീനാദം ശതകോടി സൂര്യന്മാർ എരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. മരണം വിളങ്ങുന്ന ദിക്രൂരദംഷ്ടം പ്രളയാഗ്നി ചുഴി തീർത്ത ജഡസടാകേസരം പ്രഹരണം പേറുന്നൊരഷ്ടഭുജങ്ങൾ ആകാശസീമയ്ക്കനന്തമാം വേഗം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം.
നരനല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല നിരസന്ധ്യ നേരം, അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ, വിണ്ണല്ല മണ്ണല്ല തിരുമടിത്തട്ടിൽ. നരനല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല നിരസന്ധ്യ നേരം, അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ, വിണ്ണല്ല മണ്ണല്ല തിരുമടിത്തട്ടിൽ. ദൈത്യന്റെ പ്രാണനിൽ ആ നഗരജാലം, ഉടൽമാലരുധിരവും അണിയുന്ന രൂപം, ബ്രഹ്മാണ്ട സത്യങ്ങൾ കാക്കുന്ന ദേവൻ, ഭക്തന്റെ രക്ഷയ്ക്കു നിമിഷാർദ്ധ നേരം. ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം, ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശക ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ.